Hello guys, welcome back. അതേ, ബിഗ് ബോസിന്റെ അണിയറയിൽ നിന്നും വിചിത്രമായ കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ ഞെട്ടിക്കുന്ന ചില സംഭവം. നമുക്കറിയാം, ഇന്നലെ ബിഗ് ബോസ് ഗെയിമിനിടയിൽ ബിഗ് ബോസ് പറഞ്ഞിരുന്നു ഇതൊരു ഫൈനൽ 7 ആണ്, ഒരുപക്ഷെ 7 പേരും ഇവിടെ നിൽക്കാമെന്നുള്ളൊരു സാധ്യത പറഞ്ഞിരുന്നു. എന്നാൽ ആ സാധ്യതകളെ ഒക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ചില റൂമറുകളാണ് കേൾക്കുന്നത്. അതേ, രണ്ട് പ്രമുഖ താരങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, നമ്മുടെ നിഗമനം തെറ്റിയില്ല, പൊട്ടിക്കരഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയെന്നാണ് കേൾക്കുന്നത്. ഈ രണ്ട് ഹിമാറുകൾ പോകരുത് എന്നാണ് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. പോയി എന്നുള്ള റൂമറുകളാണ്. എന്തൊക്കെയാണ് നടന്നിരിക്കുന്നത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ രണ്ട് മത്സരാർത്ഥികൾ, അതേ അനീഷ്, അനുമോൾ. അതിൽ അനീഷും അനുമോളും തമ്മിലുള്ള ആ ഒരു വലിയ മത്സരത്തിൽ ആര് ജയിക്കുമെന്നുള്ള വലിയൊരു സസ്പെൻസ് നിലനിൽക്കുന്നുവെന്നാണ് ലാലേട്ടൻ അടക്കമുള്ള ആളുകൾ പറയുന്നത്. ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത് ത്രില്ലിംഗ് ക്ലൈമാക്സിലേക്കുള്ള ഒരു പോക്കാണെന്നാണ്. എന്നാൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആദ്യം തന്നെ ആ ഒരു പ്രമോയിൽ എന്താണ് ലാലേട്ടൻ പറയുന്നത് കേൾക്കാം.
വായിച്ചു തീർന്ന താളുകളെക്കാൾ ത്രില്ലിംഗ് ആയേക്കാം ഇനി ശേഷിക്കുന്ന ചുരുക്കം ചില താളുകൾ. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ശേഷിക്കുന്ന ദിനങ്ങളും അങ്ങനെ തന്നെ. മോസ്റ്റ് ത്രില്ലിംഗ് ഗ്രാൻഡ് ഫിനാലേക്കായി കാത്തിരിക്കാം. ഇനി മൂന്നേ മൂന്ന് ദിവസങ്ങൾ മാത്രം.
അതെ, ലാലേട്ടൻ പറയുന്നത് മോസ്റ്റ് ത്രില്ലിംഗ് ആയിട്ടുള്ള വായിച്ച് തീരാത്ത പേപ്പറുകൾ വായിച്ചതിനേക്കാൾ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. അത്തരത്തിലുള്ള സംഭവങ്ങളാണ് അരങ്ങേറാൻ പോകുന്നത്. മോസ്റ്റ് ത്രില്ലിംഗ് ആണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ലാലേട്ടനും ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്കും ഇത് വലിയ ത്രില്ലിംഗ് ആണ്. എന്നാൽ പ്രേക്ഷകർക്ക് ഈ സീസണിൽ അത്ര ത്രില്ലിംഗ് അല്ല. അതെ, ഈ സീസണിൽ അനുമോൾ 101% കപ്പടിക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേ, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പോലെ, നമ്മൾ കണ്ട പോലെ അനുമോളുടെ PR ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വീണ്ടും നടത്തിയിരിക്കുന്നു. എനിക്ക് എന്തൊക്കെ പറയാനുണ്ട്. അനുമോളുടെ PR പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് നോക്കുക. This is not a business, this is personal for me. Physically tired but mentally strong. അതെ, ഇതൊരു ബിസിനസ് അല്ല. ഈ സീസണിൽ നമുക്കറിയാം അനുമോളുടെ PR ഏറ്റെടുത്തതിലൂടെ വലിയ രീതിയിലുള്ള ശകാരങ്ങൾ കേട്ടൊരു പഹയനാണ് ഓൻ പറയുന്നത്. ഈ സീസണിൽ ഇതൊരു ബിസിനസ് മാത്രമല്ല, തനിക്കൊരു പേഴ്സണൽ റിവഞ്ച് കൂടിയാണ് അനുമോളെ ജയിപ്പിക്കുക എന്നുള്ളത്. അതിന് താൻ ഏതറ്റം വരെയും പോകുമെന്നാണ് ഈ പഹയൻ പറയുന്നത്. നമുക്കറിയാം ഓന്റെ ആ ഒരു വിജയ ഫോർമുല അഖിൽമാരാറോടൊപ്പം ജിന്റോയോടൊപ്പം ഈ രണ്ടുപേരുടെയും PR ആയിരുന്നു. ഈ അഖിൽമാരാർക്ക് നല്ലൊരു ഗെയിമർ ആയിരുന്നു. പക്ഷെ PR ഇല്ലായിരുന്നെങ്കിൽ, ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ PR എന്നില്ലായിരുന്നെങ്കിൽ അഖിൽമാരാർ അപ്പൊ തോക്കുമായിരുന്നോ? ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഈ ജെനുവിൻ പ്രേക്ഷകർ കൊടുക്കുന്ന വോട്ടുകൾക്ക് ഈ പഹയന്മാര്, ലാലേട്ടൻ പറയുന്ന എല്ലാവരും ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യാന്ന്, അങ്ങനെ കൊടുക്കുന്ന ഹിമാറുകളുടെ വോട്ടിന് യാതൊരു വിലയില്ലേ?
അതായത് ഇവര് പറയുന്നത് 10,000 വോട്ട് നല്ലൊരു കളിക്കുന്നൊരു പക എനിക്ക് കിട്ടി, തൊട്ട് താഴെ നിൽക്കുന്ന ആ ഒരു ഹിമാർ ഓനിക്ക് വോട്ട് 8,000 ഉള്ളു. അപ്പൊ ഈ PR എന്താ ചെയ്യുന്നത്? ഒരു 4,000 വോട്ട് കൂട്ടി കൊടുക്കുക, ഓന് 12,000 ആക്കുക, ഓനെ ജയിപ്പിക്കുക. എന്താ അല്ലേ, വളരെ മനോഹരമായ ആചാരങ്ങൾ. അതായത് ഈ സീസണിൽ നന്നായി കളിച്ചത് അനീഷ് ആണെങ്കിൽ അനീഷിന് വോട്ട് ഒരു 80,000 വോട്ടാണ് കിട്ടിയതെങ്കിൽ അനുമോൾക്ക് ഏതാണ്ട് 75,000 വോട്ടിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരു 25,000 വോട്ട് അനുമോൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നു. അത്തരം ചില വെളിപ്പെടുത്തലുകൾ നമ്മളെല്ലാം കഴിഞ്ഞ സീസണിൽ നെഞ്ചിലേറ്റിയ നമ്മുടെ കണ്ണൻ സായി നടത്തിയിരിക്കുന്നു. ആദ്യം കണ്ണൻ ഇതൊക്കെ പറഞ്ഞപ്പോ ആർക്കും വലിയ വിലയില്ലായിരുന്നു. അമ്മാതിരി കളിയാണ് ഓൻ കഴിഞ്ഞ സീസണിൽ കളിച്ചത്. എന്നാൽ ഓൻ പറയുന്നതിൽ ചില സത്യങ്ങളില്ലേ? എന്താ പറയാനുള്ളത് എനക്ക്?
എനിക്ക് ഇന്നലെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. Hello Sai, I am visiting medical college on Sunday. There I am meeting Anumol elder sister. She is waiting the MCH footpath and canvassing all patients relatives by voting to Anumol. Unfortunately they take my mobile number and send one OTP on Sunday for the day voting. But now I am seeing today my voting is already sent to Anumol. അല്ല, ഹോസ്പിറ്റലിന് മുന്നിൽ അനുമോളുടെ എൽഡർ സിസ്റ്റർ നിന്നിട്ട് വോട്ട് ക്യാൻവാസ് ചെയ്യണം. ഇത് ഞാൻ ഉണ്ടാക്കുന്നതല്ല, അത് ഓരോരുത്തർ ജെനുവിൻ പ്രൊഫൈലിൽ അവരെനിക്ക് അയച്ചു തരുന്നതാ. അളിയാ, വോട്ടിന് ഏത് അറ്റം വരെ പോടാ. നിങ്ങളെന്താ വിചാരിച്ചേ? ഇത് നമുക്ക് വളരെ കാഷ്വൽ ആയിട്ട് തോന്നുന്നൊരു കാര്യമാണെങ്കിലും ഇത് വോട്ടിനിതാ. ഇതെന്തെന്നാ അത്? ഈഴവ സേന. ഇതെന്താ പറയേണ്ടത്?
ഒന്നാലോചിച്ചോക്ക്. അതായത് ഇവിടെ അനുമോൾക്ക് മാത്രമല്ല PR, അനീഷിനും. അതായത് നിവൃത്തിയില്ല എന്ന് മനസ്സിലാക്കിയ അനീഷിന്റെ ഫാമിലി, അനീഷ് ഇതറിഞ്ഞിട്ടില്ല. അനീഷ് എന്ന് പറഞ്ഞാൽ ഒരു പകയൻ പോകുമ്പോ സ്വന്തം പേജ് പോലും ആർക്ക് ഏൽപ്പിച്ചു കൊടുക്കാതെ പോയൊരു പകയനാണ്. എന്നാൽ അനീഷിന്റെ ഫാമിലിക്ക് മനസ്സിലായി ഇത്രയും നന്നായി കളിച്ചിട്ടും പരാജയപ്പെടുകയാണെങ്കിൽ അത് PR ഇല്ലാത്തത് കൊണ്ടായിരിക്കാമെന്ന് കരുതി അനീഷും PR ഏൽപ്പിച്ചു എന്ന് പറയപ്പെടുന്നു. തെങ്ങുകയറ്റ തൊഴിലാളികൾ അടക്കമുള്ള ആളുകൾ അനീഷിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ അനുമോളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഒരിക്കലും ബിഗ് ബോസ് കണ്ടിട്ടില്ലാത്ത കള്ള ഹിമാരകളാണ് ഇവർക്കൊക്കെ വേണ്ടി വോട്ട് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ബിഗ് ബോസ് എന്താണെന്ന് പോലും അറിയാത്ത കള്ള ഹിമാറുകളാണ് വോട്ട് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ചൊക്കെ എന്തൊരവസ്ഥയാണിത്. ചിരിച്ച് ചിരിച്ച് ഊപ്പാട് വരുവാണ്. ഇതിനാണോ ലാലേട്ടൻ പറഞ്ഞത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ ജിയോ വോട്ട് സ്റ്റാറിൽ വോട്ട് ചെയ്യാൻ? അത്രയും ആളുകളാണോ ലാലേട്ട വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഈ വോട്ടിംഗ്, അതായത് ജനങ്ങളുടെ, സാധാരണ ജനങ്ങൾ പഹയന്മാരുടെ ആ ഒരു സമയം വേസ്റ്റ് ആകരുത്. ഇനി ഓല വോട്ടിങ് കൊടുക്കുന്ന ഒരു പരിപാടി അങ്ങ് നിർത്തുക. PR-കൾ തമ്മിലുള്ളൊരു മത്സരം തന്നെ, അതായത് എല്ലാവർക്കും PR ഉണ്ട്, PR ഇല്ലാത്ത ആരുമില്ല. അതിൽ ഏറ്റവും നല്ല PR ആര്? ഓൽക്ക് കപ്പ് കൊടുക്കും. അതായത് അനുമോൾ ഈ സീസണിൽ ജയിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നും ഉത്തരേന്ത്യയിൽ നിന്നും അടക്കം ബിഗ് ബോസ് എന്താണെന്ന് പോലും അറിയാത്ത കള്ള ഹിമാറുകൾ വോട്ട് ചെയ്യുമ്പോൾ എന്തായാലും ജയിക്കും. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ, അതായത് വിനു എന്ന് പറയുന്ന ഈ ഒരു പകൻ 3 സീസണിൽ ആളുകളെ കൊണ്ടുവന്ന് PR ചെയ്ത് വിജയിപ്പിക്കുന്നു. അടുത്ത സീസണിൽ ബിനു ആർക്ക് PR എടുക്കുന്നു? ആ ഒരു കള്ള ഹിമാർ ജയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാല്ലേ.
വിനു ഒരാൾക്ക് മാത്രമല്ല, ശൈത്യ എന്ന് പറയുന്ന നമ്മുടെ കട്ടപ്പ വക്കീലിനും PR എടുത്തിരുന്നു. പക്ഷെ PR എടുക്കുന്ന ആൾ മാത്രം PR പോരാ. ഇവിടെ അനുമോൾക്ക് ഒരു ഫാൻ ബേസ് ഉള്ളൊരു വ്യക്തിയായിരുന്നു. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ പോലും അവിടെ നിർത്താൻ PR-നെ വളരെ ഈസി ആയിട്ട് അവിടെ നിർത്താം. അല്ല, ഒന്നും കഴിയാത്ത മരവാഴകളായിട്ടുള്ള കള്ളൈമാറിനെ PR-ന് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നോ രണ്ടോ ആഴ്ച നിർത്താം. എനിവേ അനുമോളെ ജയിപ്പിക്കാൻ ഈ ഒരു PR-ന് സാധിക്കുകയാണെങ്കിൽ ഈ ഒരു പഹയൻ 16 അല്ല 25ലേക്ക് അദ്ദേഹത്തിന്റെ മൂല്യം ഉയർത്തിയേക്കാം. അതായത് കിട്ടുന്നതിൽ പകുതി കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. എന്താ അല്ലേ? അതേ, കൂടുതലൊന്നും അതിശയിക്കേണ്ട ആവശ്യമില്ല, യാതൊരു ത്രില്ലിങ്ങിന്റെയും ആവശ്യമില്ല. അനുമോൾ ഈ സീസണിൽ കപ്പടിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നു. എനിവേ ഇതിനിടയിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്ത, അതേ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രണ്ട് പ്രമുഖ താരങ്ങൾ പുറത്തു പോയിരിക്കുന്നു. ആരൊക്കെയാണത്? അതേ, ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ LGTVയുടെ ആ ഒരു ഭർത്താവ്, ലെസ്ബിയൻ ദമ്പതികളുടെ ഭർത്താവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തു പോയി എന്നാണ് കേൾക്കുന്നത്. ഇതെങ്ങനെയാണ് ലെസ്ബിയൻ ദമ്പതികളുടെ ഭാര്യയായ നൂറയ്ക്ക് താങ്ങാൻ സാധിക്കുക? ഏറെ വൈകാരികമായ രംഗങ്ങൾ തീർച്ചയായും അരങ്ങേറിയിട്ടുണ്ടാകാം. ഓൾക്ക് കൂട്ടായിട്ട് പോയിരിക്കുന്നത് മറ്റാരുമല്ല, ഈ സീസണിൽ കപ്പ് പോലും അടിക്കുമെന്ന് ചില പഹയന്മാർ വിധി എഴുതിയ ആ ഒരു കള്ളഹിമാർ പോയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഓൻ പോകല്ലേ എന്ന് പ്രാർത്ഥനയാണ്. അതേ, നമ്മൾ നെഞ്ചിലേറ്റിയ നെവിൻ എന്ന് പറയുന്ന ആ ഒരു പഹയനും ആദിലയും കൂടി ഒരുമിച്ച് ലാലേട്ടന്റെ വീട്ടിലേക്ക്. ലാലേട്ടന്റെ വീട്ടിൽ നെവിനെ എന്തായാലും കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കയറ്റിക്കഴിഞ്ഞാൽ അവിടെ ആഹാര സാധനങ്ങൾ ഒന്നും ബാക്കി വെക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആദിലയെ മാത്രം ഇന്ന് ലാലേട്ടന്റെ വീട്ടിലേക്ക് പോകുന്നു. സുചിത്ര ചേച്ചിയോടൊപ്പം അന്തി ഉറങ്ങുന്ന അല്ലെങ്കിൽ സെൽഫി എടുക്കുന്ന ആ ഒരു ഫോട്ടോ നമ്മൾക്ക് കാണാനാകുമോ? ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ അതിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടാൻ സാധിക്കൂ. എനിവേ ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ആ രണ്ട് പ്രമുഖ താരങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോകുന്നുവെന്നാണ് കേൾക്കുന്നത്. LGTVയുടെ ഓഫീസിൽ ഇതിനോടകം തന്നെ പ്രതിഷേധം ഇരമ്പിക്കഴിഞ്ഞു. LGTVയുടെ ആളുകൾ പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുന്നു. എന്നാൽ ഏറെ പ്രതീക്ഷയോടെ അവർ ഉറ്റുനോക്കുന്ന നൂറ കപ്പടിക്കാനുള്ളൊരു സാധ്യതയും ഇതോടുകൂടി തുറക്കുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. വോട്ടുകൾ ക്രോഡീകരിച്ച് ഉത്തരേന്ത്യയിൽ നിന്ന് പോലും LGTVയുടെ അംഗങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിക്കാനുള്ളൊരു ശ്രമം അവർ നടത്തുകയാണെങ്കിൽ തീർച്ചയായും ഒരുപക്ഷെ രണ്ടാം സ്ഥാനം പോലും ചോദ്യചിഹ്നമായി പോകും. നൂറ രണ്ടാം സ്ഥാനത്തിലെത്തിയാൽ പോലും അതിശയപ്പെടേണ്ടതില്ല. എന്നാൽ ഒന്നാം സ്ഥാനം ആരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു ത്രില്ലിങ്ങിന്റെ ആവശ്യം വേണ്ട. 99% നമുക്ക് ഉറപ്പിക്കാം. എനിവേ ഏറെ ദുരന്തമായി മാറിയ ഒരു ബിഗ് ബോസ് ആയി ഈ സീസൺ മാറുന്നു. അടുത്ത സീസണെങ്കിലും ഇങ്ങനെ ആവരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ രണ്ട് പ്രമുഖ താരങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ കാണുക? നിങ്ങളുടെ സമനില തെറ്റുമോ? അനുമോളാണ് ഈ സീസണിൽ കപ്പടിക്കുന്നതെങ്കിൽ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണുക. ബൈ.